നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പ്രദീപാണ്. ഇന്ത്യൻ എ ഐ രംഗം വീണ്ടും മുകേഷ് അംബാനി മാറ്റാൻ പോവാണ്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ മാസത്തിൽ ജിയോ പ്രഖ്യാപിച്ച് ഇന്ത്യൻ ടെലികോം രംഗ- രംഗത്ത് സമഗ്ര മാറ്റം കൊണ്ടുവന്ന മുകേഷ് അംബാനിയുടെ ജിയോ വീണ്ടും വലിയൊരു നീക്കത്തിലൂടെ ഇന്ത്യൻ എ ഐ രംഗത്തും അവരുടെ കുത്തക സ്ഥാപിക്കാൻ പോവാണ്. ജിയോയും ഗൂഗിളും ചേർന്ന് ഒക്ടോബർ ഇരുപത്തി ഒമ്പതാം തീയതി ഒപ്പുവെച്ച സുപ്രധാനമായ ഒരു എഗ്രിമെന്റ് വഴി ജെമിനി, ഗൂഗിളിന്റെ ജെമിനി എന്ന് പറഞ്ഞിട്ടുള്ള എ ഐ പ്ലാറ്റ്ഫോം ജിയോ വരിക്കാർക്കെല്ലാം സൗജന്യമായി പതിനെട്ട് മാസത്തിന് നൽകാനുള്ള കരാറിലാണ് ഇവര് ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുള്ളത്. ഈ കരാർ പ്രാവർത്തികമാകുന്നതോടുകൂടി ഇന്ത്യയിലെ പതിനെട്ട് വയസ്സിനും ഇരുപത്തിയഞ്ച് വയസ്സിനും ഇടയിലുള്ള ഫൈവ് ജി യൂസേഴ്സായ എല്ലാ ജിയോ വരിക്കാർക്കും ജെമിനി പ്ലാറ്റ്ഫോം പൂർണ്ണമായും സൗജന്യമായിട്ട് ലഭിക്കും. പൂർണ്ണമായിട്ടും സൗജന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്ലാറ്റ്ഫോമിൽ ജെമിനിയുടെ വീഡിയോ ക്രിയേറ്റിംഗ് ആപ്പായ Nano Banana, Veo three point five തുടങ്ങി two T B cloud storage വരെയുള്ള സേവനങ്ങൾ തികച്ചും സൗജന്യം. ഏകദേശം മുപ്പത്തി അയ്യായിരം രൂപ പതിനെട്ട് മാസത്തിന് കോസ്റ്റ് വരുന്ന ഈ സേവനങ്ങൾ ഫുള്ളായിട്ട് ഫ്രീ ഓഫ് കോസ്റ്റിന് ഈ പറയുന്ന വിഭാഗങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ലേറ്റർ സ്റ്റേജിൽ ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും ഈ സേവനങ്ങൾ കൊടുക്കും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഇതെന്താണ് പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം ഉണ്ടാവാൻ കാരണം? അതിനാണ് അവിടെയാണ് ഇതിന്റെ ക്യാച്ച് വരുന്നത്. കാരണം ഓപ്പൺ എ ഐ എന്ന് പറഞ്ഞിട്ടുള്ള ചാറ്റ് ജി പി ടിയുടെ ഫൗണ്ടർമാര് അവർ ഇന്ത്യയിൽ അവരുടെ Chat G P T five Pro എന്ന് പറഞ്ഞിട്ടുള്ള, പ്രോ അല്ല, ഗോ എന്ന് പറഞ്ഞിട്ടുള്ള വേർഷൻ ഇന്ത്യയിൽ നവംബർ നാല് മുതൽ തീർത്തും സൗജന്യമായിട്ട് ആളുകൾക്ക് കൊടുക്കാൻ പോകണം ഒരു വർഷത്തേക്ക്. അപ്പോ ഓപ്പൺ എ ഐ ഒരു സൈഡിൽ നിന്ന് വന്നു, റിലയൻസ് അതിന് കോമ്പറ്റ് ചെയ്യാൻ മറ്റേ സൈഡിൽ നിന്ന് വന്നു. ഇങ്ങനെ രണ്ടുപേരും ചേർന്നിട്ട് ആളുകൾക്ക് സൗജന്യ സേവനങ്ങൾ നൽകുകയാണ്. ഇതിന്റെ ഒരു അനന്തരഫലം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആളുകൾ അടുത്ത ഒരു വർഷത്തിന്റെ ഉള്ളിൽ പൂർണ്ണമായും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളെ, എ ഐ പ്ലാറ്റ്ഫോമുകളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഒരു വർഷം കഴിയുമ്പോഴേക്കും ആൾക്കാർക്ക് ഈ എ ഐ പ്ലാറ്റ്ഫോമുകൾ ഇല്ലാതെ ജീവിതത്തിൽ ഒരടി മുന്നിലേക്ക് വെക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ഇത് മാറ്റിയെടുക്കും. അപ്പോ ഇന്ത്യൻ എ ഐ രംഗം, ഇന്ത്യൻ ഡിജിറ്റൽ രംഗം മാറാൻ പോവാണ്. കളി മാറുകയാണ്. ഇനി അങ്ങോട്ട് എ ഐയുടെ കാലമാണ്. എ ഐ കളികളാണ് ഇനി വരാനിരിക്കുന്നത്. വീഡിയോ ആയാലും സൗണ്ട് ആയാലും ഓഡിയോ ആയാലും എല്ലാ മേഖലയിലും, സമസ്ത മേഖലയിലും എ ഐ കൊടികുത്തി വാഴാൻ പോവുകയാണ് ഇന്ത്യയിൽ. നമുക്കത് കാത്തിരുന്ന് കാണാം. ഇനിയും കൂടുതൽ കമ്പനികൾ ഇതിലേക്ക് വരട്ടെ, ആളുകൾക്ക് കൂടുതൽ എ ഐ സേവനങ്ങൾ ലഭ്യമാകട്ടെ. കൂടുതൽ അപ്ഡേറ്റുകൾ, കൂടുതൽ ഇത്തരത്തിലുള്ള ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ എല്ലാം നമുക്ക് പങ്കുവെക്കാം. അതിനുവേണ്ടി നമ്മളെ ഫോളോ ചെയ്യുക. ഇത് നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ ലൈക്ക് ബട്ടണിലും ഷെയർ ബട്ടണിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് പിന്നെ കാണാം. നന്ദി, നമസ്കാരം.